പിന്നെ അവൻ വന്ന് അവർ ഉറങ്ങുന്നത് കണ്ട് പത്രോസിനോട്, ശിമോനെ, നീ ഉറങ്ങുന്നുവോ? ഒരു നാഴിക ഉണർന്നിരിക്കുവാൻ നിനക്ക് കഴിഞ്ഞില്ലയോ? പരീക്ഷയിൽ അകപ്പെടാതിരിക്കുവാൻ ഉണർന്ന് പ്രാർത്ഥിക്കുവിൻ. ആത്മാവ് ഒരുക്കമുള്ളത് എങ്കിൽ ജഡമോ എപ്പോഴും ഒരുക്കമല്ലാത്തതാണ്. അവിടെ മൂന്ന് പേരുണ്ട്, പത്രോസും ഉണ്ട്, യാക്കോബും ഉണ്ട്, യോഹന്നാനുണ്ട്. പക്ഷേ ഇവിടെ കർത്താവ് പേരെടുത്ത് പരാമർശിച്ച് പറയുന്നത് അത് പത്രോസിനോട് മാത്രമാണ്. പത്രോസിന്റെ ലൈഫ് നമ്മൾ നോക്കുമ്പോൾ കാണാൻ കഴിയും, ശിഷ്യന്മാരിൽ നിന്നും വളരെ വ്യത്യസ്തനാണ് പത്രോസ്. എന്ത് കാര്യം വന്നാലും ആദ്യം എടുത്തു ചാടി കർത്താവിന് വേണ്ടിയിട്ട് വലിയ കാര്യങ്ങൾ ചെയ്യാൻ പത്രോസിന് ഭയങ്കര ആകാംക്ഷയായിരുന്നു. പത്രോസ് അത് ചെയ്തിരിക്കും കർത്താവിന് വേണ്ടിയിട്ട്. ഇതിന് തൊട്ട് മുമ്പ്, പ്രാർത്ഥനയ്ക്ക് വരുന്നതിന് മുമ്പ് പത്രോസ് താഴെ വെച്ച് പറഞ്ഞു, യേശു പറഞ്ഞു, നിങ്ങൾ എന്നെ തള്ളിപ്പറയുന്ന നാഴിക വരുന്നുണ്ട്, എന്നെ കള്ളന്മാർ പിടിക്കുമ്പോൾ നിങ്ങളെല്ലാവരും എന്നെ ഇട്ടേച്ചു പോകും. അന്നേരം പത്രോസ് പറയുന്നുണ്ട്, കർത്താവേ, ഇവരാരും മാറിപ്പോയാലും ഞാൻ നിന്നെ വിട്ട് മാറിപ്പോകത്തില്ല. ഇവരാര് തള്ളി പറഞ്ഞാലും ഞാൻ തള്ളി പറയത്തില്ല. അത് തന്നെ പിന്നെയും പത്രോസ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ കർത്താവ് നോക്കിയപ്പം ഈ വാചകങ്ങളെല്ലാം പത്രോസ് പറഞ്ഞെങ്കിലും പത്രോസിന്റെ ജീവിതത്തിനകത്ത് ഒരു കുറവ് അവനുണ്ടായിരുന്നു. പ്രാർത്ഥന ലൈഫ് അവനില്ലായിരുന്നു. കർത്താവ് നോക്കിയപ്പം ഇത്രയും ഭയങ്കര വീരവാദം മുഴക്കിയ പത്രോസ്, ആൾക്കാർ കാണുക ഞാൻ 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 ഇന്നതുപോലെ വലിയവനാണ്, അല്ലെങ്കിൽ കർത്താവിന് വേണ്ടി അത് ചെയ്യും ഇത് ചെയ്യും, ഞാൻ പ്രാർത്ഥിക്കുന്നവനാണ്, അല്ലെങ്കിൽ ഞാൻ ഉപവസിക്കുന്നവനാണ്, എല്ലാം പത്രോസ് പറഞ്ഞെങ്കിലും അവൻ്റെ പേഴ്സണൽ ലൈഫ് നോക്കിയപ്പം ഒരു നാഴിക പോലും ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ പത്രോസിന് കഴിഞ്ഞില്ല. യേശുവിനറിയാം അടുത്ത നിമിഷങ്ങൾ പത്രോസ് എന്നെ തള്ളിപ്പറയുമെന്ന്. അതുകൊണ്ടാണ് പറഞ്ഞത്, പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക. ഇന്ന് രാത്രിയിൽ ഞാൻ ഈ കാര്യം പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ലൈഫ് തന്നെ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പലതിലോട്ടും നമ്മൾ ഭയങ്കര വീരവാദങ്ങൾ മുടക്കിയിട്ടുണ്ട്. കർത്താവെ, ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും ആരൊക്കെ എൻ്റെ കൂടെ നിന്ന് മാറി നിന്നവർ മാറിയാലും ഞാൻ മാറിപ്പോകത്തില്ല, ഞാൻ യേശുവിൻ്റെ കൂടെ നടക്കും. പക്ഷേ ഒരു സാഹചര്യം വന്നപ്പം പലപ്പോഴും നമ്മൾ കർത്താവിനെ മാറ്റി നിർത്തി. അതിൻ്റെ പുറകിലെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നേ ഉള്ളൂ, പ്രാർത്ഥനാ ജീവിതം നഷ്ടപ്പെട്ടു പോയി. പ്രാർത്ഥന നഷ്ടപ്പെട്ടതാണ് കർത്താവിനെ മാറ്റി നിർത്താൻ നമ്മുടെ ജീവിതത്തിൽ കാരണമായ കാര്യം. ഇന്ന് രാത്രിയിൽ എവിടെയെങ്കിലും നമ്മുടെ ലൈഫിനകത്ത് പ്രാർത്ഥന ലൈഫ് നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ആ നിമിഷം മുതൽ നമ്മൾ പരീക്ഷയിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിനകത്ത് വന്ന പല പ്രതിസന്ധികളും പല പ്രശ്നങ്ങളും അത് പ്രാർത്ഥന ലൈഫ് മുടങ്ങിയത് കൊണ്ടാണ്. പ്രാർത്ഥിക്കുന്നവനെ തകർക്കാൻ, പ്രാർത്ഥിക്കുന്നവനെ ഒതുക്കാൻ ഈ ഉലകത്തിലെ ഒരു ശക്തികൾക്കും കഴിയത്തില്ല. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? പാടാനും പ്രസംഗിക്കാനും അല്ലെങ്കിൽ കൈയടിക്കാനൊക്കെ നമുക്ക് കഴിയും, പക്ഷെ പ്രാർത്ഥിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പ്രാർത്ഥിക്കുമ്പോൾ ഉറക്കം വരും, സാഹചര്യങ്ങളെല്ലാം നമുക്ക് പ്രതികൂലമാകും. പക്ഷേ അതിൻ്റെ നടുവിലും ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്നവനെ പ്രൊട്ടക്റ്റ് ചെയ്യുവാൻ, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്നവനെ സൂക്ഷിക്കുവാൻ എൻ്റെ ദൈവം ശക്തനാണ്. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? കരങ്ങൾ ഉയർത്തി കർത്താവിന് നന്ദി പറഞ്ഞാട്ടെ. എവിടെയെങ്കിലും നമ്മൾ പരാജയം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പുറകിൽ കാരണം ഇത്രയേ ഉള്ളൂ, നമ്മുടെ പ്രാർത്ഥന ലൈഫ്. എന്താ കർത്താവ് പത്രോസിനെ തന്നെ ഫോക്കസ് ചെയ്ത് പറഞ്ഞു, പത്രോസേ നീ ഉറങ്ങുന്നു, പത്രോസ് നീ ഉറങ്ങുന്നോ? കാര്യം കഴിഞ്ഞ നിമിഷങ്ങളിലെല്ലാം ഭയങ്കര വീരവാദം മുഴക്കിയവനാ നീ. പക്ഷേ നിന്റെ രഹസ്യ ജീവിതത്തിൽ നീ എവിടെയോ പോക്ക, പ്രാർത്ഥന നിനക്കില്ല. അതുകൊണ്ട് ഇനി വരുന്ന പ്രതിസന്ധികളുടെ നടുവിൽ പിടിച്ചു നിൽക്കാൻ കർത്താവേ, എൻ്റെ ജീവിതത്തിനകത്ത് എവിടെയെങ്കിലും പ്രാർത്ഥനയുടെ അനുഭവം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രിയിൽ പ്രാർത്ഥനയുടെ ഒരു അഭിഷേകത്തെ എൻ്റെ മേൽ കൈമാറണമേ. എത്ര പേർക്ക് പ്രാർത്ഥിക്കാൻ കഴിയും? ആമേൻ. കൂടെ പാടാം, കൂടെ ആടാം, എല്ലാം ചെയ്യാം. പക്ഷേ ആമേൻ, ഏകാന്ത നിമിഷങ്ങളിൽ നിനക്ക് വരുന്ന പ്രതികൂലത്തിന്റെ നടുവിൽ നിനക്ക് നിൽക്കണമെങ്കിൽ നീ പ്രാർത്ഥിക്കുന്നവനായിരിക്കണം. പ്രാർത്ഥന നഷ്ടപ്പെട്ടാൽ നമ്മൾ പരാജയപ്പെട്ടു എന്നാണ് അതിന്റെ അർത്ഥം. പത്രോസിന്റെ ജീവിതത്തിൽ പ്രാർത്ഥന ഇല്ലാത്തത് കൊണ്ടാണ് അടുത്ത നിമിഷങ്ങളിൽ യേശുവിനെ തള്ളിപ്പറയാനുള്ള മനസ്സവന്റെ അകത്ത് വന്നത്. ഹല്ലേലൂയ. എവിടെയെങ്കിലും അങ്ങനത്തെ ഒരു മനോഭാവം നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും സാഹചര്യത്തിൽ യേശുവിനെ മാറ്റി നിർത്തിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പുറകിൽ പ്രാർത്ഥന കുറഞ്ഞു പോയത് കൊണ്ടാണ്. ഇന്ന് രാത്രിയിൽ അതിനെല്ലാം ഒന്ന് ക്ഷമ ചോദിച്ചാട്ടെ, കർത്താവേ, എൻ്റെ ജീവിതത്തിനകത്ത് എവിടെയാ പ്രാർത്ഥന ലൈഫ് കുറഞ്ഞത്? അതെന്നോട് ഇന്ന് രാത്രിയിൽ ക്ഷമിക്കണമേ. പ്രാർത്ഥിക്കാൻ ഒരു അഭിഷേകത്തെ.